വളരെ അതിശക്തമായിട്ടുള്ള ഒരു സ്ഫോടനം പോലത്തെ ശബ്ദത്തോടു കൂടി തീ ആളി കത്തുകയായിരുന്നു.
ഇത് എങ്ങനെ, എത്ര മണിക്കാണ് ഉണ്ടായത് സംഭവം?
ഇത് ഒരു മണിക്കൂറാകും.
എന്താ ഉണ്ടായത്? എന്താ
ഇത് ഒരാൾ പൈസ അടയ്ക്കാൻ വന്നത്, ഒരാൾ സ്റ്റാഫ്.
ഇത് പെട്ടെന്ന് തീ പൊട്ടിത്തെറി,
പെട്ടെന്ന് AC പൊട്ടിത്തെറിച്ചായിരിക്കാം, അറിയില്ല.
സ്ഫോടന ശബ്ദം ഉണ്ടായി,
സ്ഫോടനം ഭയങ്കര തീ അഗ്നിഗോളം വന്നെന്ന് ഞാൻ കണ്ടില്ല.
അപ്പൊ വലിയ തീയായി മാറിയില്ല.
വലിയ വലിയ തീയായി മാറി.
ആ, അപ്പൊ തന്നെ
ഞങ്ങൾ ഇവിടുത്തെ വ്യാപാരി വ്യവസായി സെക്രട്ടറിയാണ്. ഇവിടെ ഒരു മുക്കാൽ മണിക്കൂറിന് മുമ്പ് ഈ റോഡിൻ്റെ ജംഗ്ഷൻ നിൽക്കുമ്പോൾ ഒരു വലിയ പുക പോലെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഈ പുക വന്ന് കണ്ടുടനെ തന്നെ ജനങ്ങളെല്ലാം കൂടെ ഓടി എത്തി.
ക്ലാസ്സാണ് ആദ്യം പൊട്ടിത്തെറിച്ചത്. ക്ലാസ്, മെയിൻ ക്ലാസ് പൊട്ടിത്തെറിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് ആൾ ഉണ്ടായില്ലെന്ന് എനിക്കറിയില്ല, ഉണ്ടെന്നറിയില്ല. പക്ഷേ അതിനകത്ത് അത് കഴിഞ്ഞ് രണ്ട് ജീവ അതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞ് രണ്ട്
എടുക്കുന്ന സമയത്ത് ജീവനുണ്ടായിരുന്നോ രണ്ടുപേർ?
ഇല്ല, അതെല്ലാം പോയില്ലേ, എല്ലാം കത്തിപ്പോയി.
കത്തിപ്പോയി.
നിസ്സാര സമയം കൊണ്ട് എല്ലാം കത്തി പിന്നെ നാശമായിപ്പോയി. അപ്പോൾ അവർക്ക് ചാടാനുള്ള വഴിയില്ല.
വേറെ ആരെങ്കിലും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു?
AC ഷോർട്ടാവാനാണ് സാധ്യത.
അല്ല, വേറെ ആരെങ്കിലും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നോ?
ഇല്ല, രണ്ടുപേരും തന്നെ ഉണ്ടായിരുന്നത്, രണ്ടുപേരും തന്നെ ഉണ്ടായിരുന്നു.
ഇത് ചെറിയൊരു ഓഫീസാണല്ലോ അല്ലേ?
ചെറിയൊരു ഓഫീസാണ്, ഇൻഷുറൻസിൻ്റെ ചെറിയൊരു ഓഫീസാണ്.
അതായത് അവർക്ക് രക്ഷപ്പെടാൻ പറ്റി.
പറ്റിയില്ല.
വലിയ സ്ഫോടന ശബ്ദം.
ഉണ്ടായി ഇവിടെ തന്നെ, അടുത്ത് തന്നെ വന്നേണ്.
ചേട്ടൻ എവിടെയാ? ഇവിടെ അടുത്താണ്. ഒച്ച കേട്ടിട്ട് വന്നതാണോ? ആ വന്ന സമയത്ത് എന്തായിരുന്നു രംഗം ഒന്ന് പറയാവോ?
അവരെ കൊണ്ടുപോവായിരുന്നു. അപ്പോൾ
അല്ല, വരുന്ന സമയത്ത് ഇവിടെ എന്തായിരുന്നു?
ഇവിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു, ഗ്ലാസ്സൊക്കെ പൊട്ടിത്തെറിക്ക്, നല്ല പുകയൊക്കെ ആയിരുന്നു.
പുകയുണ്ടായിരുന്നു.
ആ പുകയുണ്ടായിരുന്നു.
എന്നിട്ട്
എന്നിട്ട് ആൾക്കാരെല്ലാം വന്നു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇവരെല്ലാം
അപ്പൊ ഇവിടെ ഇരിക്കുന്ന കുട്ടീനെ ആർക്കെങ്കിലും അറിയാവോ ആരാണെന്ന്? ഇവിടെ ജീവന സഹോദരി
സഹോദരൻ ഇവിടെ ഉണ്ട്, വന്നിട്ടുണ്ട്. ഇവിടെ അകത്ത് മുകളിൽ പോലീസിൻ്റെ അടുത്തുണ്ട്.
ആണോ?
ഓ,
രണ്ടാമത്തെ പൈസ അടക്കം വന്ന ആരാണെന്ന് അറിയാമോ?
അതറിയില്ല സാർ.
ഇത് ജീവനക്കാരിയാണോ ഒരാൾ?
ആ ജീവനക്കാരിയാണ് ഒരാൾ, അടയ്ക്കാൻ വന്നതായിരിക്കാം.
രണ്ടാമത്തെ ആള് പൈസ അടക്കം. അത് ശരി. ഇപ്പം ഇത് അത്ര ഒരു മുക്കാൽ മണിക്കൂറായി അല്ലേ?
ഓ, മുക്കാൽ മണിക്കൂറായി.
ഈ ഗ്ലാസ്
ഈ ഗ്ലാസ് ഇതിൻ്റെ ഇത് പൊട്ടിത്തെറിച്ച് മറ്റേ ഇത് നമ്മുടെ ഈ ഇത് മറ്റേ ഈ ചൂട് കയറി പൊട്ടിത്തെറിച്ച് അങ്ങനെ ഒരു കൊച്ചിൻ്റെ ഇവിടെ മുറിഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് കൊച്ചു ഇല്ല, കണ്ടില്ല.
നിങ്ങൾ കണ്ടോ അവരെ?
പിന്നീടെല്ലാം കയറി പോയതിനു ശേഷമാണ് കണ്ടത്.
പൊട്ടിത്തെറിക്കുന്ന ശബ്ദം
ഈ പൊട്ടിത്തെറിച്ചതിന് ശേഷമാണ് അകത്ത് കയറിയത്.
ആ വണ്ടിയിലാണ് വന്നതല്ലേ?
ആ വണ്ടിയിലാണ് വന്നത്.
സ്മൃതി, നമുക്ക് ആ വണ്ടി ഈ പണമടക്കാൻ വന്നവരാരാണെന്നുള്ളത്
അത് നമുക്കറിയില്ല. അവിടെ ഒരു സ്റ്റാഫുണ്ട്, ഒരു പെങ്കൊച്ചാണ്.
ഇവിടെ ഒരു സ്റ്റാഫ് മാത്രമേ ഉള്ളൂ.
ഒരു സ്റ്റാഫേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ചേട്ടൻ ഇവിടെയുള്ള ആളാണോ?
ഞാൻ ഇവിടെ ഉള്ള ആളാണ്, ഈ കടയിലാണ്.
ഈ കടയിലാണോ? എന്താ എത്ര മണിക്കാ എന്താണെന്ന് പറയാവോ?
ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു.
എന്താ ഒന്നും ഉണ്ടായതൊന്ന് പറയാവോ?
അല്ല, ഒരു സൗണ്ട് കേട്ട് ഞങ്ങളെല്ലാം കൂടെ നോക്കിയപ്പോൾ പുകയും അതിൻ്റെ പുകയും തീയുമായിട്ട് വരണം. അത്രേ നമുക്കറിയാവൂ. ബാക്കി അതിനകത്തുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞൂടാ.
എന്നിട്ട് പിന്നെ കയറി നോക്കുമ്പോൾ എന്തായിരുന്നു?
ആൾ കുറേ ആളുകൾ കയറി വെള്ളങ്ങളൊക്കെ കോരി ഒഴിച്ച് കയറി നമുക്ക് നോക്കാൻ പറ്റില്ല.
കയറി നോക്കാൻ തീ കത്തുമ്പോൾ അവിടെ അടുക്കം, തീ കത്തുമ്പോൾ അടുക്കാൻ പറ്റില്ലല്ലോ. അടുത്ത ഷോപ്പ് ഉടമയാണ്. പക്ഷേ തീ കത്തുന്ന സമയത്ത്.
രണ്ടാമത്തെ നിലയല്ലേ,
ഈ രണ്ടുപേരുടെ അവസ്ഥ എന്തായിരുന്നു?
രണ്ടാമത്തെ വളരെ സീരിയസ് ആണ്. ബോഡി അല്ല, എടുക്കുന്ന സമയത്ത് മൊത്തം ഏകദേശം അങ്ങനെയാണ് തീരുമാനിക്കുക.
രണ്ടുപേരും എടുക്കുന്ന സമയത്ത് അവർ മരണപ്പെട്ടു എന്നുള്ള
കാര്യം 90% പൊള്ളി, കംപ്ലീറ്റ് തൊലിയെല്ലാം ഇളവി കറുപ്പും വെള്ളമായിട്ട് വെളിയിൽ കാണാം, വെല്ലെല്ലാം വെളിയിൽ കാണാമായിരുന്നു. അങ്ങനെ നമ്മൾ ഞാനൊരു തുണി കൊടുത്ത്
നമ്മളിപ്പോൾ പുറത്തുനിന്ന് കാണുമ്പോഴേ ഒരു വലിയ തീപിടുത്തം നടന്നതിൻ്റെ ഒന്നും കാണാൻ.
അത് വളരെ പെട്ടെന്ന് ഇവർ വന്ന് ഫയർഫോഴ്സുകാർ പെട്ടെന്ന് വന്ന് പിന്നെ ഇവിടെയുള്ള നാട്ടുകാരും കൂടി ചേർന്ന് പെട്ടെന്ന് തീ അണച്ച്. ആ ഒരു കൊച്ചു കടയല്ലേ ഇത്, അപ്പോൾ അതിനകത്തൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോയില്ല.